ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പാടത്തേക്കൊന്ന് പോകാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ ഇഡലി ഉണ്ട് നമുക്ക്. അപ്പോൾ സ്പോഞ്ച് ആയിട്ടുള്ള ഇഡലി നമുക്കിവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പാടത്തേക്ക് പോകാനായിട്ട് കുട്ടികളൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പാടത്ത് പോകുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ കറി റെഡിയാക്കിയിട്ടില്ല കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് ബീഫ് കറി ബാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് പോരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നടക്കാനൊക്കെ കുറച്ചുള്ളതുകൊണ്ട് ഉമ്മാനെ കൂട്ടിയിട്ടില്ല. അപ്പോൾ പത്ത് മണിയാകുമ്പോൾ മസ്റ്റായിട്ട് ഉമ്മാക്ക് എന്തെങ്കിലും ഒരു കൂട്ടാനൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കുറേ ദിവസമായിട്ട് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉമ്മ കുറച്ച് ദിവസം വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നമുക്ക് അതൊന്നൊരു ഇതില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നും സ്റ്റോക്കൊന്നും ഇല്ലേനി കേട്ടോ, പടുകൂട്ടാൻ വെക്കാനുള്ള ഐറ്റംസൊന്നും. അപ്പോൾ നേരെ നമ്മൾ പാടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാടമൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇത് നമ്മൾ കുട്ടിക്കാലത്ത് ഇതിൻ്റെ ഈ ഒരു പാലത്തിൻ്റെ താഴേക്ക് നമ്മൾ നന്നായിട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു താഴത്തേക്ക് നമ്മളിങ്ങനെ ചാടും കേട്ടോ വെള്ളത്തിൽ. കുട്ടിക്കാലത്ത് നല്ല വെള്ളമൊക്കെ ഉണ്ടാവും ഇവിടെ, നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളെ ഫ്രണ്ട്സും ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ താഴേക്ക് ചാടും, നല്ലോണം വെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു ടൈമിൽ. ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാടത്തെത്തിയിട്ടുണ്ട്. നല്ലൊരു കുളം ഉണ്ട് കേട്ടോ. നമ്മളെ കുളത്തിലിപ്പോൾ പായലൊക്കെ നിറഞ്ഞിട്ട് കാണാനൊന്നും പറ്റൂല ശരിക്ക്, പച്ചപ്പായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല കാന്താരി തൈയാണ് കേട്ടത്, നിറച്ച് കാന്താരി മുളക് ഉണ്ടാവും കേട്ടോ. പിന്നെന്താ കുട്ടികളൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു ഫുഡൊന്നും കഴിക്കാതെ രാവിലെ തന്നെ എണീറ്റ് പോന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ രാവിലെ തന്നെ പോന്നിക്കാണ് കേട്ടോ. ലഞ്ചൊന്നും വേണ്ട, കാര്യം ഇന്ന് നമ്മളെ നൈബറിൻ്റെ കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് കഞ്ഞി മാത്രം മതി കേട്ടോ. കുട്ടികൾക്കും ഉമ്മാക്കും കഞ്ഞി മാത്രം മതി. അപ്പോൾ കഞ്ഞിക്കരി അടുപ്പത്തിട്ടിട്ട് നമ്മൾ പോന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് ചാക്കിലേക്ക് ഇടുക ഇടുകയാണ് കേട്ടോ. പച്ചക്കായ ഉണ്ട്, പിന്നെ വഴുതനങ്ങ പയറൊക്കെ പൂവിട്ടിട്ടുള്ളൂ കേട്ടോ. അതൊന്നും പിന്നെ നമ്മൾ എടുത്തിട്ടില്ല, കാര്യമില്ല, പൂവിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ചിരങ്ങ, പയറ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഈ പാടത്തിൻ്റെ ഒരു ഇങ്ങനെ ഓരോ ലൈനായിട്ട് ഇങ്ങനെ ഉണ്ടാവില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ കുളം. ഇതിൽ നിറച്ച് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ മീൻ റിയാസ്ക്കൊക്കെ ഇതിൽ നിന്നാണ് കേട്ടോ മീനൊക്കെ പിടിക്കുക. പിടിക്കുന്ന ടൈമിൽ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. മാഷാ അള്ളാ, അടിപൊളിയായിട്ടുള്ള നല്ലൊരു വൈബാണ് കേട്ടോ. കിളികളും പ്രാക്കളൊക്കെ ഈ കുളത്തിന് ചുറ്റും ഉണ്ടാവും. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഒക്കെ പാറിപ്പോയിട്ടുണ്ട് കേട്ടോ. പലവിധ കിളികളൊക്കെ കേട്ടോ. മയിലൊക്കെ വരും കേട്ടോ അങ്ങോട്ട്. ഞാൻ ഇന്നാൾ വീഡിയോയിൽ കാണിച്ചില്ലേ മയിലിനെ. അപ്പോൾ അതൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു കപ്പ കിളച്ചെടുത്തിട്ടുണ്ട്. ഇത് മാഷാ അള്ളാ അടിപൊളിയായിട്ടുള്ള വലിയ ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമുക്ക് ചേമ്പ് വേണം, പപ്പായ അങ്ങനത്തെ ഒക്കെ വേണം കേട്ടോ. അതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ല എരിവുള്ള മുളകൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇങ്ങനെ ഉണ്ടാവുമല്ലോ വെള്ളം ഇതിലിങ്ങനെ കെട്ടി നിൽക്കൂലേ വേനലാവുമ്പോൾ, ആ ഒരു ഇതുണ്ട് കേട്ടോ. അത് കുഞ്ഞൂന് ചാടി കിടക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഓനെടുത്തിട്ട് കുഞ്ഞൂനെ ഇത് കൊണ്ടുവന്നിട്ട് തന്നെ കേട്ടോ, ഓനെ ഞാൻ കൊണ്ടുവരലില്ല വരുമ്പോൾ.
അയ്യോ,
അപ്പോൾ ഓനവിടെ അങ്ങനെ നിന്ന് നോക്കുക കേട്ടോ. തൊട്ടടുത്തുള്ള പാടത്തൊക്കെ ഇതുപോലെ കവുങ്ങ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ പാടത്ത്. നല്ല രസമല്ലേ പാടത്തൊക്കെ രാവിലെയൊക്കെ വരുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ.
ഇത് രസല്ലേ പാട
പിന്നെ നമ്മളെ നമ്മളെ തന്നെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ആമസോൺ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ.
പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല വ്യൂ ആണല്ലോ. അപ്പോൾ ആമസോൺ വ്യൂ പോയിൻ്റൊക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ അത് കുറച്ച്.
സമയമുണ്ട് മച്ചിയെ പേടിച്ചല്ലേ.
അപ്പോൾ നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ കിളച്ചും പറിച്ചെടുത്തിട്ട് ഉണ്ട്.
സാധനം
ചാക്കിൽ കൊണ്ടായിരുന്ന
അത്ര വലിയ ചേമ്പ് ഇത് മാറിക്കാ.
തണ്ടും വേണം. കത്തിണ്ടോ? ഞാനേ എന്നാ സാനുവോ സോനോ എന്നാ അത് പിടിച്ചു. ഞാൻ ഓടി.
അപ്പോൾ നമ്മളെ നേന്ത്രപ്പഴത്തിൻ്റെ ഇതിമ്മൽ നല്ല കുറച്ച് കായ് പഴുത്തിട്ടുണ്ടായി. കുഞ്ഞു ഫുഡൊന്നും കഴിക്കാതെ പോകുന്നതല്ലേ. പിന്നെ എന്താ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഫസ്റ്റായിട്ട് ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല എരിവുള്ള മുളകൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മത്തൻ്റെ ലീഫ് ഇതൊക്കെ എണ്ണിത്തട്ടല്ലേ വാഴേൻ്റെ, അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്തൊക്കെ എടുത്ത ഐറ്റംസൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ കാണിക്കാം. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം ലാസ്റ്റ്.
കത്തിയിട്ട് കൊണ്ട് കരുതിട്ടോ.
ഭയങ്കര ഉണ്ടല്ലോ ഞങ്ങൾക്കല്ലേ ചാക്കിൻ്റെ അല്ലേ ചാക്കുണ്ട്.
അല്ലേ ഓയ് ആ എന്നാ ഈ മത്തൻ്റെ ഇതിക്കട്ടാ. ഏ ആ കിട്ടി.
ചാക്കൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുക്കു ഞാനും കൂടി ഇത് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള പാടത്തൊക്കെ നല്ല പറവകളൊക്കെ ഉണ്ട് അടിപൊളിയായിട്ട്. പിന്നെ നമ്മളെ മധുരക്കിഴങ്ങിൻ്റെ ഒരു പ്രത്യേകമായിട്ട് ഫ്ലവർ ഈ ഒരു കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മളതൊക്കെ പറിച്ചെടുത്ത് പോവാണ്.
ഉമ്മ, ഞാൻ അതിൽ ഫുൾ വെള്ളമാണ് ചാടിയത്. ഉമ്മ, ഞാനില്ലേ ഇന്നേക്കുമ്മ ഇത്ര.
ഞങ്ങൾ ഇവിടുന്ന് ചെറിയ കുട്ടിയായപ്പോയി ഇവിടുന്ന് ഇങ്ങനെ ചാടും. ഈ ഒരു സാധനത്ത് വന്ന് ഇവിടുന്ന് ഇങ്ങനെ ചാടും. എന്താ ജി?
കണ്ടിട്ട്
വാ വാ വാ.
എന്ത് സാധനം തെങ്ങ?
അപ്പോൾ ഇനി നമുക്ക് ഒരു ചക്കയും കൂടി വേണം കേട്ടോ. അപ്പോൾ ചക്ക ഇടാനായിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ, വേറെ പറമ്പിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മളെ വഴിയിൽ കണ്ട ഇഞ്ചി കൃഷിയാണ് കേട്ടത്. നമ്മളെ ഈ ഒരു സ്ഥലത്ത് അടിപൊളി ആമസോൺ വ്യൂ
ചക്ക നുറുമ്പോക്കിയാ ചക്ക കാണ്ടേ മോൾക്ക് നോക്കിയാ.
തമ്പുരാനെ, അതിന്റെ വലുപ്പലേ മാഷാ.
പോയിൻ്റ് ഇല്ലേ, അതിൻ്റെയൊക്കെ അടുത്താണ് കേട്ടത്.
ഈ ചോലി കൂടിയല്ലേ വെള്ളം വരിക?
അപ്പോൾ ഇഞ്ചി കൃഷിയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ പോന്നപ്പോൾ നമ്മളെ ചക്ക ഇടാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇതൊരു ചോലയാണ് കേട്ടോ. ചോലൻ്റെ അരികെയാണ് നമ്മളെ പറമ്പ്. അപ്പോൾ ചക്കയൊക്കെ നമുക്ക് മാഷാ അള്ളാ വലിയൊരു ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പോരും.
നല്ല അടിപൊളി മധുരമുള്ള ചക്കയാണ് കേട്ടത്. പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ കൊണ്ടുപോവാണ്. വണ്ടിയിൽ ഇനി സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് കയറും വേണ്ടേ. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം.
ചെറിയുള്ളത് പിടിച്ചോ കേട്ടോ.
ഉം.
കട കട.
ഇത് വരി.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കല്യാണത്തിനൊക്കെ പോകണ്ടേ. പോരുന്ന വഴിക്ക് നമ്മൾ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പശുക്കുട്ടിയെ കണ്ടു കേട്ടോ. കുഞ്ഞുവിനെ എന്തായാലും അതിനെ കാണണം പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട് അതിന്.
ആ വലിയ നോക്കി പത്ത്.
ഇതാണ് കേട്ടോ പശുക്കുട്ടി.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ ഇഞ്ചി കൃഷിയൊക്കെ കണ്ടില്ലേ, നമ്മളതല്ല, നമ്മളെ നാട്ടിലുള്ളതാണ്. മാഷാ അല്ലാ, നമ്മളെ ഈ ഒരു ഗ്രാമത്തിൽ ഒരുപാട് ഐറ്റംസുകൾ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്.
ഇതുപോലെ കൊല്ലി കണക്കില്ലേ?
അടിപൊളിയാണ് നമ്മളെ ഗ്രാമം. ഈ ഒരു ഓരോ പ്ലേസ് കാണുമ്പോൾ ഇനിയും ഒത്തിരി ഒരുപാട് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോകുന്നു. നമ്മളെ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കട്ടെ.
തൈരല്ലേ, തൈര് ഓല കുടിയില്ല.
ആ
ആ വണ്ടീന്നാണ് ചാടിയേ.
ഇത് മുഴുവനൊന്നും നമുക്കല്ല കേട്ടോ, നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലേക്കൊക്കെ കുറേശ്ശെയായിട്ട് കൊടുക്കും ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കും ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കല്യാണ വിശേഷങ്ങൾ കാണാം. ഈ ഒരു half day routine video നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ ലെങ്ത്ത് കൂട്ടാതെ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്നൊക്കെ വിശ്വസിക്കാം കേട്ടോ. മഴയൊക്കെ പെയ്ത് തോർന്നാലേ നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ വരുന്നതായിരിക്കും. Thanks for watching. Bye.